Sharjah യിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തി യുവതി മരിച്ചതിൽ ഭർത്താവിനും കുടുംബത്തിനുമെതിരെയും കേസെടുക്കും. വിപഞ്ചികയുടെ അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുക്കുക. അമ്മയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തും. മരണത്തിനു മുൻപ് Vipanchika സമൂഹമാധ്യമങ്ങളിലിട്ട ചിത്രങ്ങളും കുറിപ്പും ഡിജിറ്റൽ തെളിവുകളായി പോലീസ് ഇപ്പോൾ ശേഖരിച്ചിട്ടുണ്ട്. ദിലീപ് ദേവസ്യയുടെ കൂടുതൽ വിവരങ്ങളുമായി Dileep Devasya. Good morning Dileep. വിപഞ്ചികയുടെ മരണം നമ്മളെ ആകെ ഞെട്ടിച്ചതാണ്. ആ കുടുംബത്തിന് തീർത്താൽ തീരാത്ത സങ്കടമാണ്. ആ കുഞ്ഞിനെയും കൊന്നാണ് Vipanchika സ്വയം ജീവനൊടുക്കുന്നത്. അപ്പോൾ അതിൽ ആ ഡയറിക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇട്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. അതുകൊണ്ട് ഡിജിറ്റൽ തെളിവേ ശേഖരിക്കാൻ കഴിയൂ. Sharjah യിൽ ഇപ്പോഴും ഈ കുഞ്ഞിൻ്റെ ബോഡി വിട്ടുകൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട് ഈ കുടുംബങ്ങൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്താണ് ഇനി കുടുംബത്തിന്റെ ആവശ്യം? പോലീസ് എന്ത് നടപടികളിലേക്കാണ് കടന്നിരിക്കുന്നത് Dileep?
Doctor Arunkumar, very good morning. ഈ കേസുമായി ബന്ധപ്പെട്ട് വിപഞ്ചികയുടെ മാതാവ് പറയുന്നത് വിവാഹം നടന്നത് കേരളത്തിൽ വെച്ചാണ്. ഇവിടെ ആ കോട്ടയത്തേക്ക് വിവാഹം കഴിപ്പിച്ചയക്കുന്നു. അതിനുശേഷം മുതൽ ആ സ്ത്രീധനത്തിന്റെ പേരിൽ തൻ്റെ മകളെ പീഡിപ്പിക്കാറുണ്ടായിരുന്നു. അന്ന് തന്നെ ഈ വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷും നിതീഷിന്റെ ആ പിതാവ് മോഹനൻ, സഹോദരി നീതു, പിന്നെ ഇവർ വിദേശത്തേക്ക് പോകുന്നു. വിദേശത്ത് വെച്ചിട്ടും ഈ സമാനമായ പീഡനം, സ്ത്രീധനത്തിന്റെ പേരിലുള്ള പീഡനം തുടർന്നുകൊണ്ട് 2020 കൊറോണ സമയത്ത് 50 പവൻ സ്വർണം നൽകിക്കൊണ്ടായിരുന്നു ഈ വിവാഹം നടത്തിയത്. പക്ഷേ കാറ് നൽകിയില്ല, വിവാഹം ആർഭാടമാക്കി നടത്തിയിട്ടില്ല എന്നുള്ള പേരിൽ പീഡനം തുടർന്നു. കുട്ടിയായതിനു ശേഷം പോലും പീഡനം തുടർന്നു എന്നാണ് പറയുന്നത്. കുഞ്ഞിൻ്റെ ചോറൂണ് കേരളത്തിൽ വെച്ചായിരുന്നു നടന്നത്. ആ സമയത്ത് ഈ നിതീഷ് കേരളത്തിൽ എത്തിയിട്ടില്ല. അങ്ങനെ വലിയ തോതിൽ പീഡനം ഉണ്ടായി എന്ന് പറയുന്ന ആത്മഹത്യാ കുറിപ്പടക്കം കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. ഇതിനെ കൂടാതെ ഈ വിപഞ്ചികയുടെ ചില ഫോട്ടോയും ഡിജിറ്റൽ തെളിവ്, അതായത് വാട്സപ്പ് ചാറ്റുകളടക്കം ഡിജിറ്റൽ തെളിവായിട്ട് പോലീസ് ശേഖരിക്കും. വിപഞ്ചികയുടെ മാതാവ് ഈ കേസിൽ കൃത്യമായ അന്വേഷണം നടക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ കോൺസുലേറ്റിനും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയിരുന്നു. ഈ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ ആയിട്ട്, ഒന്ന് കോട്ടയത്തേക്ക്, മറ്റൊന്ന് കുണ്ടറ പോലീസ് സ്റ്റേഷനിലേക്ക്. ഒന്ന് നിതീഷിൻ്റെ വീടിൻ്റെ പരിധിയിലുള്ളത്, മറ്റൊന്ന് വിപഞ്ചികയുടെ വീട് പരിധിയിലുള്ളത്. ഈ രണ്ട് സ്റ്റേഷനിലേക്കുമായിട്ടാണ് പോലീസ് കേസെടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ കോട്ടയം DYSP ഈ വിപഞ്ചികയുടെ മാതാവുമായി സംസാരിക്കുകയും ഒപ്പം ഈ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. ഇന്ന് കുണ്ടറ പോലീസ് വിപഞ്ചികയുടെ മാതാവിൻ്റെ അടുത്തെത്തി മൊഴി രേഖപ്പെടുത്തി ഡിജിറ്റൽ തെളിവുകൾ വാങ്ങിയ ശേഷം ഈ കുടുംബത്തിനെതിരെ കേസെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ ഇവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ കുട്ടിയുടെ മൃതദേഹം വിട്ടുതരില്ല എന്ന് നിതീഷിൻ്റെ കുടുംബം Sharjah യിൽ പറയുകയും ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളും അവർ മൃതദേഹം നാട്ടിലെത്തിക്കാൻ വേണ്ട ആവശ്യങ്ങൾ പറ്റി ജനപ്രതിനിധികളെ അടക്കം കാണുകയും ചെയ്യുന്നുണ്ട്. Doctor Arunkumar.
Okay, thank you Dileep. ദിലീപാണ് ഈ വാർത്ത നൽകിയത്.